മാതാവിന്റെ ശുശ്രൂഷ മനോഭാവം കൂടുതലായി എടുത്തെറിഞ്ഞൊരു വ്യക്തി എലീശ പുണ്യവതിയായിരിക്കണം. പരിശുദ്ധ ജപമാലയിലെ സന്തോഷത്തിലെ രണ്ടാം രഹസ്യത്തിൽ നാം ധ്യാനിക്കുന്നത് മാതാവിന്റെ സന്ദേശത്തെക്കുറിച്ചും ശുശ്രൂഷയെക്കുറിച്ചുമാണ്. താൻ ഗർഭിണിയായിരിക്കുന്ന അവസരത്തിൽ പോലും തന്റെ ഇളയമ്മയെ സന്ദർശിക്കാനും കൂടെ താമസിക്കാനും ശുശ്രൂഷിക്കാനും മാതാവ് തയ്യാറാകുന്നു. വാർദ്ധക്യത്തിലെ ഗർഭധാരണത്തിന്റെ വിഷമങ്ങൾ അലട്ടി അലട്ടിയിരുന്ന എലീശ പുണ്യവതിക്ക് മാതാവിന്റെ സന്ദർശനം അനുഗ്രഹമായി മാറി. സാന്നിധ്യം കൊണ്ട് അനുഗ്രഹിക്കുക വലിയൊരു പുണ്യമാണ്. നമുക്കൊക്കെ സാധിക്കുന്ന ഒരു കാര്യവുമാണത്. പക്ഷേ നമുക്ക് പലപ്പോഴും നമ്മുടെ കാര്യങ്ങൾ കഴിഞ്ഞ് ഒന്നിനും സമയം കിട്ടാറില്ല. പലപ്പോഴും പലരും ആഗ്രഹിക്കുക നമ്മുടെ പണമോ അധ്വാനമോ ഒന്നുമായിരിക്കില്ല, മറിച്ച് അല്പസമയം അവരുടെ കൂടെ ആയിരിക്കാനും അവരെ കേൾക്കാനും ഒക്കെയായിരിക്കും. ചെയ്യാൻ സാധിക്കുന്ന നന്മകൾ അർഹതയുള്ളവർക്ക് ചെയ്തു കൊടുത്ത് ഈ കൊച്ചു ജീവിതം അനുഗ്രഹപ്രദമാക്കാം. നമുക്ക് പ്രാർത്ഥിക്കാം. ഉണ്ണീശോയെ അങ്ങേ ഉദരത്തിൽ വഹിച്ചുകൊണ്ട് ഏലീശ്യ പുണ്യവതിയെ സന്ദർശിച്ച മറിയത്തിന്റെ മാതൃക അനുകരിച്ച് മറ്റുള്ളവരെ സഹായിക്കുവാൻ കിട്ടുന്ന അവസരങ്ങൾ പ്രയോജനപ്പെടുത്തുവാൻ എനിക്ക് കൃപ തരണമേ. ഉപേക്ഷിക്കപ്പെടലിന്റെ നൊമ്പരവും പേറി വൃദ്ധസദനങ്ങളിൽ കഴിയുന്ന എല്ലാ മാതാപിതാക്കളെയും ആശ്വസിപ്പിക്കണമേ. ഇന്നത്തെ എന്റെ എല്ലാ പ്രാർത്ഥനാ നിയോഗങ്ങളെയും സഫലമാക്കണമേ. ഈശോ നിങ്ങളെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.